മുത്തശ്ശാ, ഇത് ഏതായി തിരുമേനി?
മോളെ, ഇതാണ് പരുമല തിരുമേനി. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ വിശുദ്ധനാണ് അദ്ദേഹം.
ഈ തിരുമേനെ കാണാൻ എന്തിനാ ഇത്ര ആൾക്കാർ വരുന്നേ?
അതോ, പണ്ട് പണ്ട് ഈ നാട്ടിൽ ഒരു മാരക രോഗം പിടിപെട്ടു. അതുമൂലം ഒരുപാട് ആൾക്കാർ മരണപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്തു. അവരിലേക്കൊരു ദൈവദൂതനെ പോലെ തിരുമേനി കടന്നു ചെല്ലുകയും പ്രാർത്ഥനയിലൂടെ രോഗം സൗഖ്യപ്പെടുത്തുകയും ചെയ്തു.
യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ? കണ്ണീരിൽ മുങ്ങുമ്പോൾ കഥനത്തിൽ താഴുമ്പോൾ സഖിയായി ഞാനാരെ തിരയും? കാറ്റെന്റെ തോണിയിൽ പകയോടടുക്കുമ്പോൾ തുഴയെറിയാനാ പുണ്യതാതൻ. ഇതെത്രയോ ഭാഗ്യം, എത്രയോ യോഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം. കഥയല്ലിതു പഥികന്റെ വ്യഥമാറിയ ചരിതം.